തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്നതിനെതിരെ എ ഐ ടി യു സി Pala head post office dharna സംഘടിപ്പിച്ചു. ഉപരോധം A I T U C working committee അംഗം ബാബു കെ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ ജീവിതം കരുപ്പിടിപ്പിക്കുന്ന തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെയും തൊഴിലാളികൾ നേടിയെടുക്കുന്ന അവകാശങ്ങൾ കുത്തക മുതലാളികൾക്ക് വേണ്ടി ഒന്നൊന്നായി ഇല്ലായ്മ ചെയ്യുന്ന ലേബർ കോഡുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എ ഐ ടി യു സി Pala മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലാ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ഉപരോധിച്ചത്. പ്രസിഡന്റ് അഡ്വക്കേറ്റ് പയസ് രാമപുരത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ഉപരോധം A I T U C working committee അംഗം ബാബു കെ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഈ പദ്ധതിയുടെ താളം തെറ്റിക്കുന്ന നടപടിയാണ് കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടായത്. ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നു. ബി ജെ പി അധികാരത്തിൽ വന്നു കഴിഞ്ഞ് പാർലമെന്റിൽ ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ അവിടെയും തൊഴിലുറപ്പ് പദ്ധതിയുടെ ബഡ്ജറ്റ് വിഹിതം വെട്ടിക്കുറച്ച കാഴ്ച നമുക്ക് കാണുവാൻ കഴിഞ്ഞു. ഇന്ത്യയുടെ സംസ്ഥാനങ്ങളിൽ, വിവിധ സംസ്ഥാനങ്ങളിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള തൊഴിലാളികളുടെ ട്രേഡ് യൂണിയനുകൾ, എ ഐ ടി യു സി ഉൾപ്പെടെയുള്ള ആ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളി സംഘടനകൾ തൊഴിലുറപ്പ് പദ്ധതിയുടെ തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കണം, ആ തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കണം എന്നിങ്ങനെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പാർലമെന്റ് മാർച്ചടക്കം നടത്തി മുൻപോട്ട് പോകുമ്പോഴാണ്.
മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് പി ആർ തങ്കച്ചൻ സ്വാഗതം ആശംസിച്ചു. സി പി ഐ പാലാ മണ്ഡലം secretary P K Shajakumar, assistant secretary M D Saji, കർഷക തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ president T B Biju, A I Y F ജില്ലാ joint secretary N R Santhosh Kumar, Sibi Joseph, A I Y F മണ്ഡലം secretary doctor Aneesh Thomas, R Venugopal, P K Ravikumar, K B Ajesh, Salin T R, V V Vijayan, K G Prakash എന്നിവരും പ്രസംഗിച്ചു. തെക്കേക്കരയിൽ നിന്നും റാലി ആരംഭിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.